ഇന്ന് മയ്യഴിയുടെ സ്വന്തം എഴുത്തുകാരന് 82-ാം പിറന്നാളാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ച കാലത്തിന് മുന്നേ കുറിച്ചു വെച്ച എം മുകുന്ദന്റെ രചനകൾ ഇന്നും വായനക്കാർക്ക് ഏറെ പ്രിയമാണ്. യൗവനത്തിന്റെ തീക്ഷ്ണതയും രാഷ്ട്രീയ ബോധവും സമന്വയിച്ച എഴുത്തുകളെന്ന നിലയിലാണ് എം മുകുന്ദനെ malayalam ത്തിന്റെ മൂന്നാം തലമുറ വായിക്കുന്നത്.
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലിരുന്ന് വിശാലമായ ലോകം സ്വപ്നം കണ്ടയാളാണ് M Mukundan. ആ സ്വപ്നത്തിന് 50 വയസ്സാകുമ്പോൾ അതിന്റെ എഴുത്തുകാരൻ 82-ലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഫ്രഞ്ചുകാർ നാടുവിട്ടു പോയെങ്കിലും അവരവശേഷിപ്പിച്ച സംസ്കാരവും പൈതൃകവും നെഞ്ചേറ്റുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ പ്രതിനിധിയാണ് M Mukundan. ദാസനെയും അൽഫോൺസച്ചനെയും മാഗി മദാമയെയും ഒരുപോലെ കാണുന്നയാൾ. ജീവാത്മാവും പരമാത്മാവും മയ്യഴിയാണെങ്കിലും ആ എഴുത്തുകാരനെ സ്ഫുടം ചെയ്തെടുത്തത് ദില്ലി കാലമാണ്. ഡൽഹി, ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുമ്പോൾ, ആദിത്യനും രാധയും മറ്റു ചിലരും എന്നിവയെല്ലാം ആ കാലത്തിന്റെ തീഷ്ണത നെഞ്ചേറ്റിയ രചനകളാണ്. നോവലിസ്റ്റ് എന്ന ലേബലിൽ തിളങ്ങി നിൽക്കുമ്പോഴും ചെറുകഥ എഴുതുന്നതിലും കുറവുണ്ടായിരുന്നില്ല. റഷ്യയും തേവിടിശിക്കിളിയും കള്ളനും പോലീസുമെല്ലാം അക്കാലത്തെ വായനാ പകലുകളെ സമ്പന്നമാക്കിയവയാണ്. കമ്മ്യൂണിസം ആശയം മാത്രമായിരുന്നില്ല എം മുകുന്ദന്. സമത്വസുന്ദരമായ സോഷ്യലിസ്റ്റ് ലോകം പുലരുന്ന സ്വപ്നം കണ്ടവരിൽ മുകുന്ദൻ മുന്നിലുണ്ടായിരുന്നു. സവർണ മേധാവിത്വ ചിന്തകളെ അങ്ങേയറ്റം വെറുത്തതിനൊപ്പം അതിനെ ചോദ്യം ചെയ്യാൻ ഒരു മാധ്യമം എന്ന നിലയിൽ എഴുത്തിനെ ഉപയോഗപ്പെടുത്തുക കൂടിയായിരുന്നു അദ്ദേഹം. ആ മനസ്സിന്റെ വിഹുലത എന്താണെന്നറിയാൻ ഒരു ദലിത് യുവതിയുടെ കഥനകഥ ഒറ്റ തവണ വായിച്ചാൽ മതി. ഭക്തിയും ലഹരിയും സമന്വയിക്കുന്ന ഹരിദ്വാറിലെ ജീവിതം മലയാളികൾ അറിഞ്ഞത് ഈ രചനകളിലൂടെയാണ്. അധികാരത്തിന്റെ വെള്ളി വെളിച്ചത്തിനപ്പുറമുള്ള ഡൽഹിയിലെ ജീവിതം, അവിടുത്തെ ഇരുണ്ട ഗലിയും ഭാങ്കും പച്ചമാംസത്തിന് വില പറയുന്ന തെരുവും മലയാളികൾ അറിഞ്ഞത് അരവിന്ദൻ എന്ന ചിത്രകാരനിലൂടെയാണ്. ഇന്നും ആ കാഴ്ചകളുടെ പ്രസക്തി നഷ്ടമായിട്ടില്ല എന്നതാണ് എഴുത്തുകാരന്റെ വിജയം. ക്ഷുഭിത യൗവനം വിഷാദത്തിലേക്ക് പടിയിറങ്ങിപ്പോയ കാലം കൂടിയാണത്. എംബസിയിലെ ജോലി മുകുന്ദനിലെ എഴുത്തുകാരനെ കൂടുതൽ മൂർച്ചയുള്ളതാക്കി. കാലങ്ങൾക്കിപ്പുറം എഴുത്തിന്റെ കുത്തൊഴുക്കിന് കുറവുണ്ടെങ്കിലും ആ രചനകളുടെ ഓളം ഇനിയും അടങ്ങിയിട്ടില്ല. അനാദിയായി പടർന്നു കിടക്കുന്ന സമുദ്രത്തിൽ അങ്ങകലെ വലിയ കണ്ണുനീർത്തുള്ളി പോലെ വെള്ളിയാങ്കല്ലിനെ കാണാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച എഴുത്തുകാരന് നിറഞ്ഞ സന്തോഷത്തോടെ പിറന്നാളാശംസകൾ. Research desk, reporter.